നമസ്കാരം. ഭർത്താവിനെ ഒറ്റയ്ക്കാക്കി മാസങ്ങളോളം സവാരി ഗിരിഗിരി നടത്തുന്ന ഭാര്യമാർ ഈ ഭർത്താവിൻ്റെ വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കണം. ഇത് പബ്ലിഷ് ചെയ്യാൻ ഒരു സ്ത്രീ എനിക്ക് അയച്ചു തന്നതാണ്. എഫ് ബിയിൽ ഫ്രണ്ട്ഷിപ്പ് റിക്വസ്റ്റ് അയച്ച് അയാൾ പരിചയപ്പെട്ടു. ഒറ്റയ്ക്കാണ് ഈ സ്ത്രീയെന്ന് മനസ്സിലാക്കിയതോടെ ആ മനുഷ്യൻ തൻ്റെ ആവലാതികൾ പറഞ്ഞു തുടങ്ങി. രണ്ട് നാളിന് ശേഷം അയാളെ അവർ ബ്ലോക്ക് ചെയ്തു. ആ പാവപ്പെട്ട പുരുഷന്റെ സങ്കടം ഒന്ന് കേൾക്കുക.
ഞാനും തന്നെ പോലെ തന്നെ വീട്ടിൽ ഒറ്റയ്ക്കാണ്, ഇവിടെ ആരുമില്ല. പുള്ളിക്കാരത്തി ആണെങ്കിൽ ഇപ്പൊ ബോംബെ നിന്ന് ബാംഗ്ലൂരിലാണ്. ഇങ്ങനെ രാവിലെ കടയിൽ പോവും, ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിക്കും, വീട്ടിൽ വരും. ഒറ്റയ്ക്കിങ്ങനെ ബോറടിച്ചിങ്ങനെ വീട്ടിനകത്തിരിക്കുക. അപ്പോൾ താനുണ്ടെങ്കിൽ ഒന്ന് വർത്താനം പറയാമല്ലോ, ഒരു മെസ്സേജ് ഇടാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ചോദിച്ചെന്നുള്ളതേ ഉള്ളൂ. താൻ ഒറ്റയ്ക്ക് അവിടെ ജീവിക്കുന്നു, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ ജീവിക്കുന്നു, അത്രേ ഉള്ളൂ. പിന്നെ തനിക്ക് ഹസ്ബൻഡ് ഇല്ല, എനിക്ക് നാമ പേരിനൊരു ഭാര്യയുണ്ട്, അത്രേ ഉള്ളൂ വ്യത്യാസം. ഫ്രണ്ട്ഷിപ്പ് ആവാലോ എന്ന് ഞാൻ ചോദിച്ചതേ ഉള്ളൂ. വർത്താനം പറയാമല്ലോ, മൊബൈലിനകത്ത് വർത്താനം പറയാമല്ലോ, ഒരു കൂട്ടാകുമല്ലോ, ഒരു ഫ്രണ്ട്ഷിപ്പ് ആകുമല്ലോ. വെറുതെ ഇരുന്ന് ബോറടിക്കുമ്പോഴത്തേക്കിന് ഒന്ന് സംസാരിക്കാനൊക്കെ ഒരാളാകുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ.
ജീവിതത്തിൽ ഒരു കൂട്ടിനു വേണ്ടിയാണ് നമ്മളൊക്കെ വിവാഹം കഴിക്കുന്നത്. അതിൽ മറ്റു പല പ്രധാന കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഏകാന്തതയോളം മനുഷ്യന് പേടിക്കേണ്ട മറ്റെന്തുണ്ട് വേറെ? ഒറ്റപ്പെട്ടവർ വീട്ടിലിരുന്നാൽ ഏകാന്ത തടവിന് വിധിക്കപ്പെട്ട അനുഭവമാണ്. പങ്കാളി പോയ ശേഷമാണ് പലരും ഒറ്റപ്പെടൽ മനസ്സിലാക്കുന്നത്. പങ്കാളിയെ വീട്ടിലാക്കി മക്കൾക്കൊപ്പം പോയി ജീവിക്കുമ്പോൾ വീട്ടിൽ ഒറ്റയ്ക്കായ പുരുഷന്റെ ഗതികേട് ഭാര്യ ഓർമ്മിക്കണം. മക്കളെ സഹായിക്കാനോ കൊച്ചുമക്കളെ വളർത്താനോ വേണ്ടിയാവും അമ്മമാർ പോകുക. അതിനെ കുറ്റം പറയാനാവില്ല. പക്ഷേ ഒറ്റപ്പെട്ടു പോയ അപ്പൻ ഒരു പുരുഷൻ കൂടിയാണെന്ന് മക്കളും ഓർമ്മിക്കണം. എൻ്റെ അച്ഛന് പ്രായമായി, വഴിതെറ്റില്ല എന്ന് മക്കൾ ചിന്തിക്കരുത്. എല്ലാവർക്കും രണ്ടാമതൊരു മുഖം കൂടിയുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ നിമിഷ നേരം കൊണ്ട് ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഇപ്പോൾ വളരെ വേഗം പറ്റും. മുഖം വേണ്ടാത്ത ബന്ധങ്ങൾ. ഏകാന്തതയിൽ അയാൾ പല വഴിയെ തുണ തേടും. അയാൾ വഴിതെറ്റിയതിന് പിന്നെ കുറ്റം പറയരുത്. എഫ് ബി വഴി കൂട്ടുതേടും, വാട്സാപ്പ് വഴി ചാറ്റ് തുടങ്ങും, വീഡിയോ കോൾ തകർക്കും, പിന്നെ നേരിൽ കണ്ടുമുട്ടും. ശക്തമായ ബന്ധമായി അത് മാറും. അമ്മയും മക്കളും തിരിച്ചെത്തുമ്പോഴേക്കും അച്ഛൻ മറ്റൊരാളായി മാറിക്കഴിഞ്ഞിരിക്കും. പിന്നെ കലഹിച്ചിട്ട് എന്ത് കാര്യം? ആരാണ് ഉത്തരവാദി?
ഒത്ത യൗവനകാലത്ത് ചോരയും നീരുമുള്ള സ്ത്രീയെ നാട്ടിലാക്കി ഗൾഫിൽ പോയ ഭർത്താക്കന്മാർ ഇതേ ചതിയല്ലേ ചെയ്തതെന്ന് തിരിച്ചു ചോദിക്കാം. അതെ, അതും തെറ്റ് തന്നെയാണ്. അത് ഭാര്യയെ മനഃപൂർവ്വം പിരിയാനല്ല, അവളെ പോറ്റാനുള്ള പോക്കായിരുന്നു, മറ്റു യാതൊരു വഴിയുമില്ലാതെ. പിരിയാൻ കഴിയാഞ്ഞിട്ടും മനസ്സില്ലാ മനസ്സോടെയായിരുന്നു ആ പോക്കുകൾ. സുഖങ്ങളെല്ലാം ത്യജിച്ച് ചിലവിനുള്ള വക കണ്ടെത്താനുള്ള ഒരു നെട്ടോട്ടം. അത് മനസ്സിലാക്കണം. ഒരപ്പൻ്റെ ഈ വോയിസ് ക്ലിപ്പ് കേൾക്കുന്ന മക്കൾ, ആണും പെണ്ണും, അപ്പൻ്റെ ഒറ്റപ്പെടൽ മനസ്സിലാക്കണം. അപ്പനെ വഴിതെറ്റിക്കരുത്. നിങ്ങൾ അല്പം കഷ്ടപ്പെട്ടാലും അമ്മയെ വീട്ടിലേക്ക് പറഞ്ഞു വിടുക. അവർ സന്തോഷമായി പരസ്പരം കരുതി സ്നേഹിച്ച് ജീവിക്കട്ടെ. പിന്നെ എൻ്റെ ചങ്കു പെണ്ണുങ്ങളെ, എഫ് ബി വഴി കൗശലപൂർവം ഇണ തേടുന്ന പുരുഷന്മാരുടെ വളഞ്ഞ വഴിയിലൊന്നാണ് ഈ ഒറ്റപ്പെടലിൻ്റെ കഥന കഥ എന്നറിയുക. ചിലപ്പോൾ പച്ചക്കള്ളമാവും അയാൾ പടച്ചുവിടുന്നത്. അലിഞ്ഞു പോകരുത്, വീണു പോകരുത്. ഭാര്യ തിരിച്ചു വരുമ്പോൾ അയാൾ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പാടി അവളുടെ ഒപ്പം പാട്ടിനു പോകും. അന്നേരം ചതിക്കപ്പെട്ടതിൻ്റെ അപമാനം തോന്നുക നിങ്ങൾക്കാണ്. അത് മറക്കണ്ട. Thank you for watching me. വീണ്ടും കാണാം.